അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആയവന പഞ്ചായത്തിൽ ചെമ്പ്രങ്കോട്ട് ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. 104 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ പദ്ധതി ഒരുക്കിയിരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ഡെസ്റ്റിനേഷൻ ചലഞ്ചിന്റെ ഭാഗമായി ആയവന പഞ്ചായത്തിൽ ചെമ്പ്രംകോട്ട് ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha നിയോജക മണ്ഡലത്തിൽ ഇവിടുത്തെ എംഎൽഎ ശ്രീ മാത്യു കുഴൽനാടനും അതുപോലെ തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികളും മുൻ എംഎൽഎ ശ്രീ എൽദോ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലുള്ളവരും, ഈ മണ്ഡലത്തിലെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലുള്ളവരെന്ന് പറയുമ്പോൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത എനിക്കിപ്പോൾ യുവജന സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചവരാണ് ഇതിൽ മഹാഭൂരിപക്ഷവും എന്നുള്ളതാണ്. എല്ലാവരെയും വ്യക്തിപരമായി ഒക്കെ അറിയുന്നവരാണ്. അപ്പോൾ ഈ മണ്ഡലത്തിന്റെ ഓരോ മുക്കിലും മൂലയിലുമുള്ള കാര്യങ്ങൾ അവർ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. വികസന പ്രവർത്തനത്തിൽ ഇവരെല്ലാവരും, എംഎൽഎ, മുൻ എംഎൽഎ എല്ലാവരും ചേർന്ന് മുന്നോട്ട് വെക്കുന്ന, നാട്ടിലെ ജനങ്ങൾക്കാണല്ലോ അതിന്റെ ഗുണം. അതിന്റെ ഭാഗമായി വരുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് കൂടെ ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇനിയും ക്രിയാത്മകമായ നിർദ്ദേശങ്ങളെ വളരെ പോസിറ്റീവായി തന്നെ നമുക്ക് സ്വീകരിച്ച് ഈ നിയോജക മണ്ഡലത്തിന്റെ വികസനം ഇനിയുമേറെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
104 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ ബോട്ട് സർവീസ്, നടപ്പാത, കഫ്റ്റീരിയ, ടോയ്ലറ്റ് കോംപ്ലക്സ്, ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആയവന പഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട്ട്, assistant engineer Shinoj VS, Muvattupuzha block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഉല്ലാസ് തോമസ്, റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിവാഗോ തോമസ്, പഞ്ചായത്ത് സെക്രട്ടറി സി വി പൗലോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.